എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ ജാനുവരി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ അമ്പതാമത്തെ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴിനാണ് നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ പ്രതി പബ്ലിഷ് ചെയ്യുന്നത്. അങ്ങനെ അമ്പതാമത്തെ വീഡിയോയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെൻറ്റാണ്. നമ്മുടെ ലോകമെമ്പാടുമുള്ള നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദിയും ആശംസകളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ പോവാണ്. തമ്പനയിൽ ഇച്ചിരി ഡിഫറൻ്റ് ആയിപ്പോയി, എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാൻ ആ സബ്ജക്റ്റിലോട്ട് വരാം. ട്രംപമ്മാവൻ ആനപ്പുറത്ത് കയറി, ഇന്നലെ ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ. അപ്പോൾ ലോകമെമ്പാടുമുള്ള പത്രമാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, യൂട്യൂബേഴ്സ് എല്ലാം, പ്രത്യേകിച്ച് മലയാളികൾ, മലയാളം ഇതിലെല്ലാം ട്രംപിനെ കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അതിനകത്ത് നമുക്കൊരു ക്യാച്ചുണ്ട്. എന്താണുള്ളത്? അതിനു മുന്നേ നമുക്കൊരു പാട്ട് കേൾക്കാം, എന്നിട്ട് നമുക്ക് ആരംഭിക്കാം. നാടുവാണിടും കാലം ശരെല്ലാരും ഒന്നുപോലെ തോടെ വസിക്കും കാലം തൊങ്ങാർക്കും ഒട്ടില്ല താനും. മതി. ശരിക്കും ഞാൻ പാടുന്ന രണ്ട് വരികളുണ്ട്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം, എന്നെ കാണുന്ന ലോകമെമ്പാടുമുള്ള പ്രവാസി കുടിയേറ്റ മറുനാടൻ മലയാളികൾക്ക് എൻ്റെ ഒരു സന്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രംപിൻ്റെ എലക്ഷൻ ക്യാമ്പയിനിലെ പ്രധാനപ്പെട്ട ഒരിത് അമേരിക്കൻ ജനതയോടുള്ള, ഞാൻ അമേരിക്കയെ വീണ്ടും ഒരു മഹത്തായ രാജ്യമാക്കി മാറ്റും, അമേരിക്കയെ ഞാൻ സ്വാതന്ത്ര്യത്തിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ലിബറൽ ഭരണത്തിൽ നിന്ന് ഞാൻ വിടുവിച്ച് അമേരിക്കയെ ഞാൻ സ്വതന്ത്രമാക്കും. മോദിജിക്കൊരു സ്ലോഗനുണ്ട്, മേക്ക് ഇന്ത്യ. ഓക്കെ, എന്തുകൊണ്ട് നമ്മൾ മലയാളികളായ കേരളക്കാർക്ക് കേരളത്തെക്കുറിച്ച് ഒരു slogan make Kerala great again, അതാണ് ഇന്നത്തെ എൻ്റെ സന്ദേശം. എത്ര പേര് ഇതിനോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. ആരൊക്കെ യോജിച്ചാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം. ഞാൻ എൻ്റെ കൊക്കിലെ ജീവൻ പോകുന്നവരെ, എൻ്റെ മരണം വരെ ഞാൻ ഇതിനു വേണ്ടി ഇനി പ്രവർത്തിക്കാൻ പോവാണ്. എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു.
എന്നെ കേൾക്കുന്ന ചില കുട്ടികളുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ചോദിക്കുന്നത് ഈ വീഡിയോ കിഡ്സിന് വേണ്ടിയുള്ളതാണ്. ഈ കിഡ്സ് എന്ന് പറയുമ്പോൾ ഏത് പ്രായമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ പോൺ വീഡിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെക്സ് വീഡിയോ ഒക്കെ വരുമ്പോൾ അതായത് എയ്റ്റീൻ പ്ലസ് ആണോ എന്ന് ചോദിക്കും. അത് അടിച്ചു കൊടുത്താൽ മതി, അതിൽ വേറെ അർത്ഥമൊന്നുമില്ല. അതിപ്പോൾ എട്ട് വയസ്സുള്ളവരനും അവനതങ്ങ് അടിച്ചു കൊടുക്കുക, അവനത് കാണും എന്ന് പറഞ്ഞ പോലെ ഇനി ഈ വീഡിയോ ഒരു തേർട്ടി എബോവ് അല്ലെങ്കിൽ ഫിഫ്റ്റി എബോവ് എന്നൊക്കെ വെക്കുകയാണെങ്കിൽ ആ പ്രായം പക്വതയുള്ളവർ മാത്രം കണ്ടാൽ മതിയായിരുന്നുള്ളൂ. അല്ലെങ്കിൽ ചെറുപ്പക്കാർ കണ്ടിട്ട് അവർക്ക് ഈ കുരുപൊട്ടേണ്ട ആവശ്യമില്ല. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് ഈ മറുനാടൻ മലയാളി എന്നൊരു ചാനല് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേരള സമൂഹത്തിൽ, പ്രത്യേകിച്ച് മറുനാടൻ മലയാളികളിൽ, ആ പേരിൽ തന്നെ എന്താണുള്ളത്, മറുനാടൻ മലയാളി, കേരളത്തിന് പുറത്തു പോയ ഇന്ത്യയിൽ ചിതറിപ്പാർക്കുന്ന അനേക ലക്ഷം മലയാളികൾ, ഇന്ത്യക്ക് പുറത്തു പോയിട്ടുള്ള N R I, non resident Indians എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ, ഈ ആയിരം പതിനായിരം ലക്ഷങ്ങളെല്ലാം കൂടി കഴിയുമ്പോൾ ഇത് മില്യനായിട്ട് മാറും. മില്യൺ എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷമായിട്ട് മാറും. നാല് മില്യൺ മലയാളികളാണ് പുറത്തുള്ളത്. നാൽപ്പത് ലക്ഷം, നാല് കോടിയാണ് കേരളത്തിലുള്ളത്. അതിൻ്റെ ടെൻ പെർസെൻറ്റ്. അതിലൊരു പുള്ളിയാണ് മറുനാടൻ മലയാളി. ആ പേര് തന്നെ വളരെ വിചിത്രമാണല്ലേ. ഇനി മറ്റൊരു മലയാളിയെക്കുറിച്ച് ഞാൻ പറയാം. ജനിച്ചത് സിൻസിനാറ്റിയിലാണ്. പാലക്കാട്ടുള്ള ബ്രാഹ്മണ കുടുംബത്തിൽ, അല്ലെ പാലക്കാടൻ പട്ടരുടെ പട്ട പട്ടന്മാരുടെ കുടുംബത്തിലെ ഒരു മകനാണ് വിവേക് രാമസ്വാമി. ഇന്നലെ ട്രംപിൻ്റെ ഉദ്ഘാടന വേളയിലുണ്ടായിരുന്നു. മലയാളിക്ക് അഭിമാനിക്കാനുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അടുത്തൊരു പാട്ടും കൂടെ കേൾക്കാം. ഇത് റിലവൻ്റ് ആണ്, അതും കൂടെ കേട്ടാലേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ஆயிரத்தில் ஒருத்தி அம்மா நீ, உலகம் அறிந்திடாத பிறவி அம்மா நீ.
ഒരു തീയമ്മ നീ മറിഞ്ഞിടാത്ത പിറവിയമ്മ നീ,
பார்வையிலே குமரியம்மா, பழக்கத்திலே குழந்தையம்மா, ஆயிரத்தில் ஒருத்தி அம்மா நீ.
ഇരത്തിൽ ഒരു തീയമ്മ നീ. അവിടെ നിർത്താം നമുക്ക്. അതായത് കൈകൊടുത്ത ദൈവം, ശിവാജി ഗണേശൻ്റെ ഒരു പാട്ടാണ്. ആയിരത്തിലൊരുത്തിയമ്മ നീ, ഉലകമറിഞ്ചിടാത്ത പിറവിയമ്മ നീ. ഞാൻ അതിനൊന്ന് തിരുത്തി പറയാം. ആയിരത്തിലല്ല, പതിനായിരത്തിലല്ല, ലക്ഷങ്ങളിലല്ല, കോടികളിൽ ഒരുത്തൻ നീ, അല്ലെങ്കിൽ കോടികളിൽ ഒരുത്തി നീ എന്ന് വേണമെങ്കിൽ നമുക്ക് തിരുത്തി പറയാം. ആണോ പെണ്ണോ ആയിക്കോട്ടെ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത്, വിവേക് രാമസ്വാമിക്ക് മുപ്പത്തൊമ്പത് വയസ്സുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ പുള്ളി ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുള്ളി കനേഡ അമേരിക്കൻ പൊളിറ്റിക്സിലോട്ട് ഇറങ്ങി. ഇന്നും പാലക്കാട് വീടുള്ള, വടക്കുംചേരിയിലെ വീടുള്ള, ഒരു അഗ്രഹാരമുള്ള ഒരു മറുനാടൻ മലയാളിയാണ് വിവേക് രാമസ്വാമി. അല്ലെങ്കിൽ ഒരു കുടിയേറ്റ മലയാളി കുടുംബത്തിൻ്റെ മകനാണ് വിവേക് രാമസ്വാമി. അവൻ ആയിരത്തിലല്ല, പതിനായിരത്തിലല്ല, നാല് കോടിയിൽ നാൽപ്പത് മില്യൺ ജനങ്ങളിലെ നാല് മില്യൺ ജനങ്ങൾ കുടിയേറ്റ മലയാളികളായിട്ട് ജീവി താമസിക്കുന്നതിലെ ഒരുത്തനാണ്. ശരിയല്ലേ?
അപ്പോൾ ഞാൻ മറുനാടനിലേക്ക് വരാം. മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ വളരെ അനുഗ്രഹീതനായ ടാലൻറ്റഡ് ആയിട്ടുള്ള ലോ ഡിഗ്രി ഉണ്ട്, വക്കീലാണ്. എന്നാൽ യു കെയിൽ പോയി, യു കെ സിറ്റിസൺഷിപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു. അങ്ങനെ കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിലെ ഈ ചാനലുകാരെല്ലാം രാഷ്ട്രീയ പാർട്ടിയുടെയും മതത്തിൻ്റെയും പണം, കാരണം ഒരു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം. അത് ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് എളുപ്പമല്ല, ലൈസൻസിങ് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്നതിനിടയിലാണ് ഈ മറുനാടൻ ഒരു വേറിട്ട മലയാളിയായി മാറുന്നത്. അനേക ഫോളോവേഴ്സായി. പണം തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും, അത് നമ്മുടെ വിഷയമല്ല. അപ്പം ഞാൻ പുള്ളിയെ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഫോളോ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ പല വിഷ കേരളത്തിലെ പല വിഷയങ്ങളെയും കുറിച്ച് തലമുടിനാരിഴ കീറി ഉള്ള വിശകലനം, അതൊരു വിഷയത്തിൽ തന്നെ ചിലപ്പോൾ മൂന്നും നാലും വീഡിയോകൾ ഉണ്ടാക്കും പുള്ളിക്കാരൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്കെല്ലാം ചില എന്താ പറയുക റോൾ മോഡൽസ് ഉണ്ടായിരിക്കും അല്ലേ? ചിലർക്ക് മമ്മൂട്ടി ആയിരിക്കാം, ചിലർക്ക് മോഹൻലാൽ ആയിരിക്കാം, ചിലർക്ക് ദാസേട്ടനായിരിക്കാം, ചിലർക്ക് ഷാരൂഖ് ഖാൻ ആയിരിക്കാം, ചിലർക്ക് പിണറായി ആയിരിക്കാം, ചിലർക്ക് മോദിജി ആയിരിക്കാം, ചിലവർക്ക് അബ്ദുൽ കലാം ആയിരിക്കാം എന്ന് പറഞ്ഞ പോലെ പത്രമാധ്യമ രംഗത്ത് അല്ലെങ്കിൽ മറുനാടൻ മലയാളികളിൽ അനേക കഴിവുള്ളവരുണ്ട്. ഇപ്പം ഞാൻ വിവേക രാമസ്വാമിയെക്കുറിച്ച് പറഞ്ഞല്ലോ. എന്ന് പറഞ്ഞ പോലെ എനിക്ക് വളരെ ബഹുമാനം തോന്നിയിരുന്ന അല്ലെങ്കിൽ പുള്ളിക്കാരൻ പറയുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിച്ചു പോവുകയും ചെയ്യാമായിരുന്ന ഒരു വ്യക്തിത്വമാണ് മറുനാടൻ മലയാളി. എൻ്റെ മനസ്സിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഒരു മറുനാടൻ മലയാളി, ഒരു ഗൾഫുകാർക്ക് വേണ്ടിയിട്ട്. ഇപ്പം യൂസഫ് അലി ഉണ്ട് നമുക്ക് ബിസിനസ് രംഗത്തെല്ലാം, പക്ഷേ നിയമസഭയിൽ ഒരാളെ കിട്ടണമെങ്കിൽ മാത്യു കുഴൽനാടനെ പോലെ, പുള്ളി കോൺഗ്രസിൻ്റെ വക്താവായി മാറി, ഒരു ഇൻഡിപെൻഡൻ്റായി നിന്നുകൊണ്ട് പ്രവാസി മലയാളികൾക്ക് വേണ്ടി വാദിക്കാൻ സംസാരിക്കാൻ കഴിയുന്ന ഒരു കുഴൽനാടനെയാണ് ഞാൻ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയിൽ കണ്ടത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ചില സംഭവ വികാസങ്ങളിൽ ഞാനും പുള്ളിയായിട്ടൊന്ന് തെറ്റി. അപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് നേരിട്ട് അറിയുമെന്ന്. എനിക്ക് എൻ്റെ കയ്യിൽ പുള്ളിയുടെ നമ്പറുണ്ട്, ഞാൻ പല കാര്യങ്ങളിലും ഇടയ്ക്ക് മെസ്സേജുകൾ അയക്കാറുണ്ട്, പുള്ളി എനിക്ക് റിപ്ലൈ തരാറുണ്ട്. ഈ വിഷയത്തിൽ ഞാൻ ശക്തമായി പുള്ളിയെ അപലപിച്ചു. കാരണം എന്താണെന്നറിയോ, പുള്ളിയിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ Make Kerala Great Again എന്നുള്ളൊരു ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ നമുക്ക് കഴിവും പ്രാപ്തിയും അതുപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായിട്ടുള്ള ആൾക്കാർ വേണം. വിശ്വാസവഞ്ചകന്മാരെ നമുക്ക് പറ്റില്ല. പുള്ളിക്ക് ഈ വ്യക്തിവൈരാഗ്യം കൂടിപ്പോയി, പിന്നെ അഹങ്കാരം കുറച്ച് കൂടിപ്പോയി, അതെല്ലാം സഹിക്കാം. പക്ഷെ പുള്ളി ചെയ്യുന്നൊരു ഭയങ്കര അനധികൃതമായ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള പരിപാടികളാണ് പലപ്പോഴും ചെയ്യുന്നത്. അത് ഞാൻ വിശദീകരിക്കാം. പുള്ളി ഇത് ഒരുപക്ഷെ പുള്ളിയുടെ ചെവിയിലെത്തുമായിരിക്കാം, കാണുമായിരിക്കാം, I don't care. ഒറ്റ കാര്യമുള്ളൂ, പുള്ളി യു കെയിൽ ജീവിച്ചിട്ടുള്ള ആളാണ്, യു കെ നിയമങ്ങൾ അറിയുന്ന ആളാണ്. ഞാനിവിടെ കാനഡയിലാണ് ജീവിക്കുന്നത്. അപ്പോൾ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ പല വീഡിയോകളും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെ നീതിപീഠം കുറ്റം വിധിക്കാത്ത, കേരളത്തിൻ്റെ പോലീസ് എഫ് ഐ ആർ ഇടാത്ത, കേരള പോലീസ് കുറ്റക്കാരനായി കണ്ടെത്താത്ത പല ബിസിനസ്സുകാരെക്കുറിച്ചും പല വ്യക്തിജീവിതങ്ങളെക്കുറിച്ചും അവരുടെ കള്ളത്തരങ്ങളെക്കുറിച്ച്, അവർ ചെയ്ത ഉഡായ്പകളെക്കുറിച്ച്, അല്ലെങ്കിൽ അവരുടെ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് പോലും പുള്ളിക്കാരൻ്റെ വീഡിയോകളിൽ പുള്ളി പറയുന്നുണ്ട്, പേരെടുത്ത് സംഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, മറുനാടൻ മലയാളി ഒരു സമാന്തര കോടതിയായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. പുള്ളിയുടെ ഓരോ കാര്യങ്ങളും നിങ്ങൾ സാഗൂതം നിരീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയും തൊടിയിക്കാതെ എന്നാൽ എല്ലാവർക്കും കൊട്ടു കൊടുത്തുകൊണ്ട്, അതും കൂടെയാണ് എനിക്ക് പുള്ളി ഇഷ്ടമുള്ളത്. പക്ഷേ ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്. അമേരിക്കയിലോ കാനഡയിലോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ പുള്ളിക്കാരൻ വിവരം അറിയും. ഇന്ത്യയിലും പുള്ളിയെ കുറേ പേര് അകത്തിടാൻ നോക്കി, നമ്മുടെ യൂസഫ് അലിയൊക്കെ നോക്കി, അങ്ങനെ പലരും നോക്കി, അൻവർ നോക്കി, ഈവൻ പിണറായിയൊക്കെ നോക്കി കാണും. പക്ഷേ ഇന്ത്യൻ നിയമത്തിൽ പുള്ളി സുഖമായിട്ട് ഈവൻ സുപ്രീം കോടതി പോലും ഊരിപ്പോന്നു. ഇവിടെയാണെങ്കിൽ പറ്റില്ല. ഇവിടെ ഞാൻ പറയട്ടെ, ഇപ്പം ഞാനൊരു കൊലപാതകയോ അല്ലെങ്കിൽ ഞാനൊരു കള്ള ഒരു എന്താ പറയുക എന്തെങ്കിലും ആവട്ടെ, ഞാനൊരു ക്രിമിനൽ ചെയ്തിട്ട് ഞാൻ അകത്ത് കിടക്കുകയാണ്. നാളെ എൻ്റെ പേരും എൻ്റെ ഡീറ്റെയിലുകളൊക്കെ വെച്ചിട്ട് പരസ്യം, അല്ല സോറി, ഈ പത്രമാധ്യമങ്ങളിലൂടെ എന്നെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ജയിലിൽ കിടന്ന് സൂ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് സൂ ചെയ്യാം. ഇവിടെ രണ്ട് കൂട്ടർക്ക് എത്രയോ ഒരു മില്യൺ വെച്ച് കാനഡ ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്റ്റീഫൻ ഹാർപ്പറുടെ സമയത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ട്രൂഡോൻ്റെ സമയത്ത് കൊടുത്തിട്ടുണ്ട്. ആർക്കാണെന്നറിയാം? ടെററിസ്റ്റിൽ പിടിച്ചകത്തിട്ട് ഗോണ്ടാനമ്മ ജയിലിൽ കിടന്നൊരുത്തൻ അവന് വേണ്ടി വാദിച്ചു. അവനെ അകത്തിട്ടത് തെറ്റായിപ്പോയി, ആ വെർഡിക്റ്റ് ശരിയല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഗവൺമെൻറ് ഒരു മില്യൺ കൊടുത്തു. ഞാനൊരു എൻ്റെ കട കത്തിപ്പോയ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ലോയറായിട്ട് സംസാരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രണ്ട് കേസുകളും പുള്ളിക്കാരോട് പറഞ്ഞു, ഞാനൊരു നികുതി അടയ്ക്കുന്ന കനേഡിയൻ പൗരനായിട്ട് ബിസിനസ് ചെയ്തിട്ട് എൻ്റെ കട കത്തിപ്പോയിട്ട് ഇൻഷുറൻസ് കമ്പനി എന്നെ ഇട്ട് വട്ടം കറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ലോയറോട് പറഞ്ഞു, ഇവിടെ ക്രിമിനലായിരുന്നു ജയിലിലും പോയി തിരിച്ചു വന്നിട്ട് ഗവൺമെൻറ്റിനെതിരെ സൂ ചെയ്ത് പൈസ മേടിച്ച രാജ്യമാണിത്. അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തും നടക്കും, ശരിയല്ലേ? I to I ന്യൂസിൻ്റെ സുനിലുണ്ട്, പുള്ളി പറഞ്ഞ പോലെ തന്നെയാണ്. എനിക്ക് നേരിട്ടറിയാം, എൻ്റെ കയ്യിൽ ഫോൺ നമ്പറുണ്ട്. ഞാൻ പണ്ടൊരിക്കൽ പുള്ളിയെ വിളിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ പുള്ളി വിളിച്ചാൽ എടുക്കാറൊന്നുമില്ല, കാരണം പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട് എൻ്റെ ഫോൺ എടുക്കാറില്ല. I T I ന്യൂസിൻ്റെ സുനിൽ ഈ പരിപാടി തന്നെ ചെയ്യുന്നത്. പുള്ളി മെയിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് മതനേതാക്കളിലാണ്. ഞാനതിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ അവർ ലംഘിക്കുന്നൊരു കാര്യമുണ്ട്. കാരണം ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നൊരു കോടതി നിയമമുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കുറ്റവാളിയുടെ കുറ്റകൃത്യത്തെ പാടിക്കൊണ്ട് നടക്കാൻ, പബ്ലിക്കിൽ പറഞ്ഞുകൊണ്ട് നടക്കാൻ ആർക്കും അവകാശമില്ല. എനിക്കറിയില്ല I P C അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബി എൻ എസിൽ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നതെന്നുള്ളത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ മറുനാടൻ മലയാളി ഒരു സമാന്തര കോടതിയായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കോടതിയൊക്കെ പുള്ളി ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്യും, അതേസമയത്ത് തന്നെ ചിലപ്പോൾ കോടതിയെ വിമർശിക്കുന്നതും കാണാം. എനിവേ, നമ്മളുടെ വിഷയം അതല്ല. നമ്മളുടെ വിഷയം തമ്പനയിൽ ഞാൻ പറഞ്ഞത് ശരിയാണ്, അതായത് മറുനാടനിൽ ഞാനൊരു കുഴൽനാടനെ കണ്ടെന്നുള്ളത്. എന്നാൽ നമ്മളുടെ വിഷയം Make Kerala Great Again എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ അമ്പതാമത്തെ വീഡിയോയിൽ നമ്മുടെ സന്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വിവേക് രാമസ്വാമിയെ പോലെയുള്ള മലയാള കേരളക്കരയിൽ വേരുള്ള കഴിവും പ്രാപ്തിയുമുള്ള ബുദ്ധിശാലികളായ മലയാളികളെ അല്ലെങ്കിൽ കുടിയേറ്റ മലയാളികളെ അല്ലെങ്കിൽ അവരുടെ മക്കളെ കണ്ടെത്തിക്കൊണ്ട് Make Kerala Great Again എന്നുള്ളൊരു സന്ദേശത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കിത് ഭ്രാന്തന ആശയമായിട്ട് തോന്നിയിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിൽക്കാനുണ്ട് കേരളം എന്ന് പറഞ്ഞൊരു പുസ്തകം ഞങ്ങൾ, ഞാനും മിസ്റ്റർ ജിനൻ എന്ന് പറയുന്ന കേരള കലാകൗമുദിയിലെ മുപ്പത് വർഷക്കാലമായിട്ടുള്ളൊരു പത്രപ്രവർത്തനം കൂടെ ചേർന്ന് എഴുതി പ്രസിദ്ധീകരിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്കും പലർക്കും ഇത് കൊടുക്കുകയുണ്ടായി. അതിനകത്തൊരു സന്ദേശം നമ്മൾ പറയുന്നത്, കേരളം ഭ്രാന്താലയം മാത്രമല്ല, കടക്കെണിയിലാണ്. അത് വിൽക്കുകയാണെങ്കിൽ മേടിക്കാൻ ആൾക്കാർ വരി നിൽക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ യൂസഫ് അലി മുതലാളി തന്നെ മേടിക്കാൻ റെഡിയാണ്. കാരണം ഓൾറെഡി കുറേ ആളുകളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്ഥലം കൂടെ കൂട്ടി കഴിഞ്ഞാൽ കേരളം പുള്ളിയുടെ കയ്യിലാവും. അത് മിക്കവാറും പിണറായി കൊടുക്കാനും തയ്യാറായിരിക്കും. പക്ഷേ നമ്മുടെ പുസ്തകത്തിൽ അതല്ല, പിണറായിക്കല്ല കൊടുക്കുന്നത്. പിന്നെ ആരാണ് ഇന്ത്യയിൽ കേരളം മേടിക്കാൻ കഴിവുള്ളവർ? അംബാനി, അദാനി. അവർക്കും കൊടുക്കുന്നില്ല. നമ്മൾ കേരളം വിൽക്കുന്നത് ആർക്കാണെന്നറിയോ? എന്നെപ്പോലെ നിന്നെപ്പോലെ എന്നെ കേൾക്കുന്നവർ അനേക പ്രവാസി മലയാളികളുണ്ട്, നാല് മില്യണുണ്ട്. അതിൽ കഴിവുള്ളവരുണ്ട്, പ്രാപ്തിയുള്ളവരുണ്ട്. നമ്മളെല്ലാം കൂടിയിട്ടുള്ളൊരു ഒരു കൺസോർഷ്യം ആണ് കേരളം മേടിക്കുന്നത്. ആ മേടിക്കുന്ന കേരളത്തിൽ നമ്മളെന്ത് ചെയ്യുന്നത്? കംപ്ലീറ്റ് കടം കൊടുത്ത് മേടിച്ചുകൊണ്ട് ആ കേരളത്തിൽ പാലും തേനും ഒഴുകുന്ന ഗോഡ്സ് ഓൺ കൺട്രിയാക്കി മാറ്റുകയാണ് അടുത്തൊരു പത്ത് വർഷത്തിനകം. അതിൽ വിവേക് രാമസ്വാമിയുടെയും ലോകമെമ്പാടുമുള്ള one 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 മലയാളികളുടെ മക്കളുടെയും കഴിവും പ്രാപ്തിയും പണവും നമ്മൾ യൂട്ടിലൈസ് ചെയ്യും. അങ്ങനെ നമ്മൾ Make Kerala Great Again എന്ന ഒരു കാമ്പയിനുമായി ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഇതിനിടയിൽ കുട്ടികൾ വന്നിട്ട് കമൻ്റ് ഇടും, ഈ കിളവിന് വേറെ പണിയില്ല, ഇതൊക്കെ ഒരു സ്വപ്നം മാത്രമാണ്. അതെ, ഇതെൻ്റെ ഒരു സ്വപ്നമാണ്. എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം, ഞാൻ മരിക്കുന്നിടത്തോളം കാലം ഈ സന്ദേശവുമായി ഞാൻ മുന്നോട്ട് പോകും. നമ്മുടെ ഗാന്ധിജി ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത് അല്ലേ?
ഇസ്രായേൽ മക്കൾ, ലോകമെമ്പാടും ഉണ്ടായിരുന്ന ഇസ്രായേൽ മക്കൾ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഇസ്രായേൽ എന്നൊരു രാജ്യം തന്നെ കെട്ടിപ്പടുത്തി ഇന്ന് അവർ ലോകത്തിലെ വൻ ശക്തിയായിട്ട് മാറി എന്ന് പറഞ്ഞ പോലെ കേരളത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി. എല്ലാവരും വരണം നിർബന്ധമൊന്നുമില്ല. എന്നാൽ വരുന്നവർക്ക് എല്ലാം മാന്യമായ ശമ്പളത്തോടു കൂടെ യാതൊരുവിധമായ പ്രയാസങ്ങളില്ലാതെ, കള്ളവോ ചതിയോ കൈക്കൂലിയോ പീഡനങ്ങളോ ഗുണ്ടായിസൊന്നുമില്ലാതെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു കേരളത്തെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആപ്തവാക്യം, നമ്മുടെ മൂവ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ Make Kerala Great Again ഈ അമ്പതാമത്തെ വീഡിയോയിലൂടെ നമ്മൾ തരുന്ന സന്ദേശമാണ്. സമയം കൂടിപ്പോയി. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും once again stay tuned Maveli thoughts and ടോക്സിലേക്ക്. Thank you.